ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Rahul Gandhi നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നേരെ ബി ജെ പി നടത്തിയ ആക്രമണം അവരുടെ ഫാസിസ്റ്റ് സമീപനത്തെ വെളിവാക്കുന്നതാണെന്ന് ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ പറഞ്ഞു. ചാവക്കാട് റൂറൽ ബാങ്ക് ഹാളിൽ കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം നേതൃത്വ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂർ ബ്ലോക്ക് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ടി എൻ പ്രതാപൻ എം പി, മുൻ D C C president O Abdurahmankutty, U D F ജില്ലാ chairman M P Vincent, K P C C സെക്രട്ടറിമാരായ സുനിൽ അന്തിക്കാട്, എ പ്രസാദ്, ഡി സി സി സെക്രട്ടറിമാരായ M V Hyderali, A M Alauddin, K D Veeramani, Vadakkekad block president Fazalul Ali, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ C A Gopaprathapan, K P Ummer, R Ravikumar, R K Naushad എന്നിവർ സംസാരിച്ചു.
ഒരു ദിവസം ഒരു ബ്ലോക്ക്, ഒരു ബ്ലോക്കിലെ എല്ലാ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രയായി ആ യാത്രയെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പതിനാല് ദിവസം, പതിനാല് ബ്ലോക്കുകൾ, ഏഴ് നിയോജക മണ്ഡലങ്ങൾ, അമ്പത്തി ഒൻപത് മണ്ഡലങ്ങൾ, അങ്ങനെയാണ് യാത്ര ക്രമീകരിച്ചിട്ടുള്ളത്. ആ യാത്ര വിജയിപ്പിക്കണം. ആ യാത്ര പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നമ്മൾ നടത്തുന്ന ഒരു വലിയ ജനകീയ പരിപാടിയാണ്. അതുകൊണ്ട് വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്ര, ശ്രീ ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന യാത്ര വലിയ വിജയമാക്കാൻ എല്ലാവരും സജീവമായി രംഗത്തിറങ്ങണം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.